റബ്ബ് നമുക്ക് നിഅമത്ത് തരുമ്പോ മറന്നു പോകരുതേ. ചികിത്സിക്കാൻ കഴിയാത്ത മനുഷ്യരെ മറന്നു പോകരുത്. വസ്ത്രത്തിന് ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരെ മറന്നു പോകരുത്. വിശക്കുന്നവരെ മറന്നു പോകരുത്. നമ്മൾക്ക് റബ്ബ് തന്നത് നമുക്ക് മാത്രമാണെന്ന് ചിന്തിക്കരുത്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ സ്വഭാവം അഹിബ്ബലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമാ. നബിതങ്ങൾ പറഞ്ഞില്ലേ, നിനക്ക് സ്വന്തത്തിൽ നീ ഇഷ്ടപ്പെടുന്നത് എന്താണോ അത് മറ്റുള്ള ജനങ്ങൾക്കും ഇഷ്ടപ്പെടണം. എത്ര കൃത്യമാണ് നബി നിങ്ങളെ വാക്ക്. അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ വർഗീയത പഠിപ്പിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വൈരാഗ്യം പഠിപ്പിച്ചിട്ടില്ല, വിദ്വേഷം പഠിപ്പിച്ചിട്ടില്ല, വെറുപ്പ് പഠിപ്പിച്ചിട്ടില്ല. അവിടുന്ന് പറഞ്ഞ വാക്ക് കണ്ടില്ലേ നിങ്ങൾ? അഹിബ്ബലിന്നാസ്, മനുഷ്യന്മാർക്ക് നീ ഇഷ്ടപ്പെടണം. മുസ്ലിമീങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നല്ല പറഞ്ഞത്, അല്ലെങ്കിൽ അറബികൾക്ക് ഇഷ്ടപ്പെടണമെന്നല്ല പറഞ്ഞത്. മനുഷ്യന്മാർക്ക് നീ ഇഷ്ടപ്പെടണം. മാ തുഹിബ്ബു ലിനഫ്സിക, നിന്റെ സ്വന്തം ശരീരത്തിന് ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടണം. തകുൻ മുസ്ലിമാ, അപ്പോൾ നിനക്കൊരു ശരിയായ പരിപൂർണ മുസ്ലിമാകാം.